വണ്ടി വേണമെങ്കിൽ മാറ്റിക്കോളി. സമ നല്ല ഫൈൻ കിട്ടും പോലീസുകാരുടെ അടുത്ത്. നല്ല ഫൈൻ കിട്ടും, നല്ല ഫൈൻ കിട്ടും, നല്ല ഫൈൻ കിട്ടും. വെറുതെ വേണ്ടാത്തിന് നിൽക്കണ്ട കേട്ടോ. വണ്ടിയാണ് ഇത്. മൂപ്പര സൈഡ്, ഞങ്ങളെ സൈഡ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് പിന്നെ ന്യായീകരിക്കാൻ ന്യായീകരിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതാ മൂപ്പര സൈഡ്, വണ്ടി ഇറക്ക ഓനെ ഓനെ സൈഡ് ഞാൻ കാണിച്ചു തരാം. പോന്നോളി. കേട്ടോ, ഈ ചോര ഇറങ്ങിയാണ്ട് മൂപ്പരപ്പ ന്യായീകരിക്കണം എന്താ പറയാ, മൂപ്പര സൈഡാന്നാ പറയണത്. മൂപ്പര സൈഡ്, മൂപ്പര സൈഡാണ് ചുരത്തിന്റെ മുകളിൽ എന്റെ സൈഡാണിത്. ആ മൂപ്പര സൈഡ് പറഞ്ഞാണ് നിൽക്കുക. വണ്ടി വേണമെങ്കിൽ മാറ്റിക്കോളി. സമ നല്ല ഫൈൻ കിട്ടും പോലീസുകാരുടെ അടുത്ത്. നല്ല ഫൈൻ കിട്ടും, നല്ല ഫൈൻ, നല്ല ഫൈൻ കിട്ടും. വെറുതെ വേണ്ടാത്തിന് നിൽക്കണ്ട കേട്ടോ. എവിടേക്ക് പോണ്? ഇവര് മാത്രം വളവന്മാർ, ഞങ്ങള് മാത്രം വളവന്മാരും മറ്റുള്ളവരൊരു പൊട്ടന്മാരും തന്നെ. നിങ്ങൾ മാത്രം ഭയങ്കര അർജന്റുള്ള ആൾക്കാരാ, മറ്റുള്ളവർ തന്നെ. പോകൂലായിക്കൂടി എങ്ങനെ പോകുക? ഈ ചെറിയ ഓട്ടോ ലോറിയാണിത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി കഴിയൂല, കയ്യൂല. അപ്പൊ ആ വണ്ടിക്കാരൻ കൊടുക്കൂലേ? അത് ശരി, ലോഡും വണ്ടിയല്ല അത്. കളിക്കാൻ റിവേഴ്സ് അടിക്കുക. ആ വണ്ടിക്ക് മാറാനുള്ള സൗകര്യം ചെയ്തു കൊടുക്ക്. ആ ഈ വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വണ്ടിക്ക് പോരാൻ കഴിയില്ല. മാറ്റണ്ടേ മാറ്റിക്കോളി, ചോര മാറ്റിക്കോളി. വെറുതെ അങ്കണ്ടാക്കാൻ നിക്കണ്ട. ചോരാണ്, സൈഡല്ല അവിടെ. സൈഡ് അങ്ങനെ നിങ്ങളെ സൈഡില്ല. ചോര ഇറങ്ങി വരുന്ന വണ്ടി അത് പന്തത് വണ്ടി ടയറേ വളയുള്ളൂ, വണ്ടി വളയില്ല. ഇക്കങ്ങനെ പോകാൻ കഴിയില്ല. ടയറേ വളയുള്ളൂ, വണ്ടി വളയില്ല. ആ കണ്ട കംപ്ലീറ്റ് മൊത്തം ബ്ലോക്കാൻ കാരണം അങ്ങോട്ട് കിട്ടിയോണ്ട് കിട്ടൂല. അങ്ങനെ റിവേഴ്സ് എടുത്തോളി. ഇത് വണ്ടിമ തട്ടും, വണ്ടിമ തട്ടും. കാരണം നിങ്ങള് പിന്നെ അഹങ്കാരം വേണ്ട. നിങ്ങളെ സൈഡാന്നറിയാം നിങ്ങള്. ഞാൻ അങ്ങോട്ട് പിന്നെ നല്ലപോലെ എല്ലാവരും നല്ലതുപോലെ പറഞ്ഞു അയാളോട്. മൂപ്പര് ഞാൻ ഞാൻ എന്റെ സൈഡാണെന്ന്. ചുരത്തിന്റെ മുകളിൽ അഹങ്കാരം കാണിക്കരുത്. നിങ്ങളവിടെ കയറി വരിക, കുടിക്ക് കയറി വരുന്ന മാതിരി കയറി വരിക, അടക്കി കയറി വരുന്ന മാതിരി മൂപ്പര് കയറി വരിക. വണ്ടി റിവേഴ്സ് എടുത്താൽ ആ വണ്ടിക്ക് മാറ്റാൻ സ്ഥലം വേണം. ആ വണ്ടി അവിടുന്ന് മാറ്റിയാലേ എനിക്ക് ഇറങ്ങി പോകാൻ കഴിയുള്ളൂ. നിങ്ങൾ വെറുതെ ഡയലോഗ് ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല. നല്ല ഞാനൊക്കെ ലൈസൻസ് വരെ അമ്മാരി പരിപാടി ഞങ്ങൾ ചെയ്യണേ. ചുരത്തിന്റെ മുകളിൽ നിങ്ങൾക്ക് വേണ്ടി വെറുതെ അങ്ങോട്ടാണ് ബാക്കോട്ട് പോകുക. ആരാ നിങ്ങൾക്കൊക്കെ ലൈസൻസ് തന്നെ? റിവേഴ്സ് എടുക്കാൻ അറിയില്ല അല്ലേ? അല്ലേ പോണേ നിങ്ങളെ. ഇതാ ഇതേ ഈ വളവ് ഇറങ്ങി വരുന്ന വണ്ടിയാണ് ഇത്. മൂപ്പര സൈഡ്, ഞങ്ങളെ സൈഡ് ഞാൻ കാണിച്ചു തരാം. ഞാൻ പിന്നെ ന്യായീകരിക്കാൻ ന്യായീകരിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതാ മൂപ്പര സൈഡാണിത്. വണ്ടി ഇറക്ക ഓനെ ഓനെ സൈഡ് ഞാൻ കാണിച്ചു തരാം.
കണ്ടങ്ങള് ഈ ചോര ഇറങ്ങിയാണ്ട് പോവുകയാണ്. മൂപ്പരപ്പ ന്യായീകരിക്കണം എന്താ? മൂപ്പര സൈ- മൂപ്പര സൈഡേ, മൂപ്പര സൈഡാണ് ചുരത്തിന്റെ മുകളിൽ എന്റെ സൈഡാണിത്. ആ മൂപ്പര സൈഡ് പറഞ്ഞാണ് നിൽക്കുക. വണ്ടി വാണി മാറ്റി സമ നല്ല ഫൈൻ കിട്ടും പോലീസുകാരുടെ അടുത്ത്. നല്ല ഫൈൻ കിട്ടും, നല്ല ഫൈൻ കിട്ടും, നല്ല ഫൈൻ കിട്ടും. വെറുതെ വേണ്ടാത്തിന് നിൽക്കണ്ട.